ചോക്ലേറ്റ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു ചോക്ലേറ്റ് ലവറാണ്. അപ്പോൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിനെ പറ്റിയല്ല, ചോക്ലേറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന കൊക്കോയുടെ കൃഷിയെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. കോട്ടയം മണിമലയിൽ കെ ജെ വർഗീസ് എന്ന കർഷകന്റെ cocoa കൃഷിയുടെ വിജയഗാഥ കാണാനാണ് നമ്മൾ പോകുന്നത്. ചോക്ലേറ്റിന് പുറമെ കൊക്കോയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന മൂല്യവർദ്ധിത വസ്തുക്കളും ഇവിടെയുണ്ട്. കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഒരു കാലത്ത് നമ്മുടെ നാട്ടിൽ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു കൃഷിയാണ് cocoa കൃഷി. വിദേശത്തുനിന്ന് പോലും ഇതന്വേഷിച്ച് പലരും എത്തിയിരുന്നു. എന്നാൽ പിന്നീട് റബ്ബറിന്റെ വരവോടുകൂടി കൊക്കോയുടെ പ്രൗഢി ഇല്ലാതായി. ആ പ്രൗഢി വീണ്ടെടുക്കാനുള്ള പരിശ്രമത്തിലാണ് മണിമലയിലെ കർഷകനായിട്ടുള്ള കെ ജെ വർഗീസ്. അദ്ദേഹത്തെ കാണാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. മണിമലയിലെ കൊച്ചുമുറി വീട്ടിലെത്തിയാൽ കൊക്കോയുടെ വിശേഷം നമുക്ക് ധാരാളം അറിയാം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ കേരളം മുഴുവൻ cocoa കൃഷിയിലേക്ക് വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് കാഡ്ബറി കമ്പനി കൃഷി വകുപ്പുമായി ചേർന്ന് കർഷകർക്ക് തൈ കൊടുത്ത് അന്ന് കൊക്കോയ്ക്ക് ഏതാണ്ട് ഒരു കിലോയ്ക്ക് അമ്പത് രൂപയോളം വില ഓഫർ ചെയ്താണ് കൃഷിയിലേക്ക് വരുന്നത്. അപ്പം ഒരു കൊക്കോയെ സംബന്ധിച്ചോളം രണ്ട് കൊല്ലം കൊണ്ട് ആദായമാകും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്തു. ഒരുപാട് സാധനമായി കഴിഞ്ഞപ്പോൾ ഈ അമ്പത് രൂപയ്ക്ക് എടുത്താൽ കമ്പനിക്ക് നഷ്ടം വരും എന്ന് കണ്ടുകൊണ്ട് അവരതിൽ നിന്ന് പതുക്കെ വില കുറയ്ക്കാനുള്ള ഒരു തന്ത്രം എന്നുള്ള നിലയിൽ അവർ പറയുന്നു, കേരളത്തിലെ കൊക്കോയ്ക്ക് അസിഡിറ്റി കൂടുതലാണ്, അതുകൊണ്ട് ഇതുകൊണ്ടുണ്ടാക്കുന്ന ചോക്ലേറ്റ് വിദേശ രാജ്യങ്ങളിൽ തള്ളിപ്പോന്നു, അതുകൊണ്ട് നമ്മളിപ്പോൾ തൽക്കാലം കേരളത്തിലെ cocoa എടുക്കാൻ നിർത്തി വെച്ചിരിക്കുകയാണ്.
കൊച്ചുമുറിയിൽ വീട്ടിൻ്റെ മുൻവശത്ത് നോക്കിയാൽ നമുക്ക് കാര്യമായിട്ടൊന്നും കാണാൻ സാധിക്കില്ല. ആ വലിയ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത് ഈ വീടിൻ്റെ പുറകിലാണ്. എന്തായാലും ആ കാഴ്ചകളിലേക്ക് വർഗീസ് ചേട്ടൻ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും. നമുക്ക് ആ കാഴ്ചകൾ കാണാം. ചേട്ടാ, വീട്ടിൽ നഴ്സറി ഉണ്ട്, സൊസൈറ്റി പ്രവർത്തിക്കുന്നു. എങ്ങനെയാണ് ഈ സൊസൈറ്റിയിലേക്കൊക്കെ അതിനുശേഷം എത്തിയത്?
കൃഷി എല്ലാവരും ഉപേക്ഷിച്ച് റബ്ബർ കൃഷിയിലേക്കൊക്കെ പോയി കഴിഞ്ഞപ്പം പല തട്ടുകളിലേക്ക് പോയ ആൾക്കാരെ ഒന്നിപ്പിക്കുക, അതായത് ഈ cocoa ഒരുമിച്ച് പ്രോസസ്സ് ചെയ്തെങ്കിലേ ഗുണനിലവാരത്തോടെ എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു രഹസ്യം എനിക്കേ അറിയത്തുള്ളൂ, എല്ലാവർക്കും അറിയത്തില്ല. അപ്പം ചിലരൊക്കെ വെട്ടിക്കളയാതിരുന്നു, ചിലർ വെട്ടിക്കളഞ്ഞു. അപ്പം ചെറിയ അളവിലെ സാധനം കിട്ടുന്നുള്ളൂ. ഈ അളവിലുള്ള സാധനത്തിനെ നമ്മൾ കളക്ട് ചെയ്യും. അതോടൊപ്പം ഈ കൃഷിയെ ഇത് ഒരു എന്ന് പറഞ്ഞാൽ ഇത് അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഈ കൃഷിയെ പുനരുദ്ധരിക്കണം എന്നുള്ള ചിന്താഗതിയിൽ നമ്മൾ അന്ന് മുതൽ ഈ ഇതിൻ്റെ പുറകോട്ട് പോയ കാലഘട്ടം മുതലേ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയതിൻ്റെ ഫലമായിട്ടാണ് ഈ സൊസൈറ്റി നമുക്കുണ്ടാക്കണമെന്ന് തീരുമാനിച്ചത്.
വാണിജ്യാടിസ്ഥാനത്തിൽ cocoa കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നല്ല ഫലം ലഭിക്കുന്ന cocoa തൈകൾ നടാനായിരിക്കണം. വർഗീസേട്ടനൊക്കെ ചെയ്യുന്നത് സി ടി ഫോർട്ടി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഇനമാണ് വ്യാപകമായി കൃഷി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഫലം ആ വൃക്ഷത്തിൽ നിന്നും ലഭിക്കും.
ഇതൊരു പരീക്ഷണശാലയാണ്. ഇവിടെ ഞാൻ ഈ നാൽപ്പത്തഞ്ച് വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ പല പല രാജ്യങ്ങൾ സന്ദർശിക്കുകയും അവിടങ്ങളിൽ നിന്നെല്ലാം നല്ല സാധനം നമുക്ക് തോന്നുന്നതിനെ ഇവിടെ കൊണ്ടുവന്ന് കായ്പ്പിച്ച്, ഇവിടെ കുഴിച്ച് വെച്ച് കായ്പ്പിച്ച് അതിൽ നിന്നുള്ള നിരീക്ഷണത്തിൽ ഞങ്ങൾ ഉരുത്തിരിഞ്ഞെടുത്തതാണ് സിറ്റി ഫോർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടാതെ ഇപ്പോൾ തൈവാനിൽ നിന്ന് ഞങ്ങൾ cocoa കൊണ്ടുവന്നിട്ടുണ്ട്. തൈവാനിൽ ക്രയോള എന്ന് പറഞ്ഞാൽ അത് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ അത്യുത്തമമാണ്. അതിന് ഇരട്ടി വില കിട്ടുമെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ നമുക്കിപ്പോൾ ഞാനിവിടെ കൊണ്ടുവന്ന് കായ്ച്ചിട്ടുണ്ട്, കന്നി കായ്ച്ചതാണ്. അഞ്ചോളം ചെടികൾ ഇപ്പോൾ കായ്ച്ചു കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ചോക്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ചെയ്ത് നോക്കാമല്ലോ എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ അതിനെ ചെയ്തിരിക്കുന്നത്.
ചോക്ലേറ്റ് നിർമ്മിക്കുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് ഘട്ടങ്ങളുണ്ട്. അതിലൊന്ന് കൊക്കോക്ക പുളിപ്പിക്കുന്നതാണ്, മറ്റൊന്ന് അത് ഉണക്കിയെടുക്കുന്നതാണ്. ഈ രണ്ട് പ്രക്രിയയ്ക്കും വേണ്ടി വർഗീസേട്ടൻ്റെ സൊസൈറ്റിയിൽ പ്രത്യേകം സംവിധാനങ്ങളുണ്ട്. വർഗീസേട്ടൻ്റെ കൃഷിയിടത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇനി നിങ്ങൾ കാത്തിരുന്ന ആ സ്ഥലത്തേക്ക് പോകാം, വർഗീസേട്ടൻ്റെ ചോക്ലേറ്റ് ഫാക്ടറിയിലേക്ക്. അവിടുത്തെ വിശേഷങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് വർഗീസേട്ടൻ്റെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഫാക്ടറി. ഈ ഫാക്ടറിക്ക് ഒരു പേര് നൽകിയിട്ടുണ്ട്, ബെൽമൗണ്ട് എന്നാണ്. എന്തായാലും നമുക്ക് ഇവിടെ ചോക്ലേറ്റ് മാത്രമല്ല, അതോടൊപ്പം മറ്റു ചില പ്രോഡക്റ്റ് കൂടിയുണ്ട്. ബെൽമൗണ്ട് ചോക്ലേറ്റിന്റെ പ്രശസ്തി ഇന്ന് കടൽ കടന്ന് വിദേശ രാജ്യങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. ഒന്ന് മനസ്സ് വെച്ചാൽ എന്തും സാധ്യമാകുമെന്ന് തെളിയിച്ചു തരികയാണ് അങ്ങനെ വർഗീസ് ചേട്ടൻ. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിൽ സജീവമാണ്. ഇപ്പോൾ cocoa കൃഷി ചെയ്യാനാണ് ആ, താല്പര്യമുണ്ട് എന്ന് ഭൂമി ഭൂമിക്കാരൻ പി ജെ പറയുന്നുണ്ട്. ഭൂമിക്കാരൻ ഏതായാലും നമ്പർ അല്ല, ആ, ബെൽമൗണ്ട് എന്ന് സെർച്ച് ചെയ്താൽ തന്നെ വർഗീസ് ചേട്ടനിലേക്ക് നിങ്ങൾക്ക് എത്താം. ആ, cocoa കൃഷിയിലേക്ക് കടന്നു വരാൻ താല്പര്യമുള്ളവരൊക്കെ പറയും. നമ്മുടെ മലയാളികൾ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് ഈ നാണ്യവിളകളിൽ, വാനിലയും കൊക്കോയും ഒക്കെ അത് കൂട്ടത്തിലുള്ളതാണ്. പക്ഷേ ചിലരൊന്നും അത്ര സക്സസ് ആയില്ല. പക്ഷേ വർഗീസ് ചേട്ടൻ കട്ടയ്ക്ക് അങ്ങനെ കൊക്കോയിൽ പിടിച്ചു നിന്നു. ഇപ്പം അതിൻ്റെ എല്ലാ സാധ്യതകളും എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്യുന്നു.